പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, എല്ലാവരും അലീനയെ അംഗീകരിച്ചുവെങ്കിലും അലീനയ്ക്കെതിരെ പ്രതികാരം ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നുവരുന്ന അനിയൻ കാര്യങ്ങൾ അറിയാതെ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ദിവസം തനിക്ക് വേണം എന്ന് വ്യക്തമാക്കുന്ന അവൻ അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കും എന്ന് ഉറപ്പ് നൽകുന്നു. ഇതേ തുടർന്നാണ് സുപ്രധാനമായ ആ തിരിച്ചടി ഉണ്ടാകുന്നത്. ആരുമില്ലാത്ത ദിവസം കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അവർ അലീനയെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ കൃത്യസമയത്ത് അലീനയെ രക്ഷിക്കുന്നതിനായി അവിടേക്ക് മനു കടന്നു വന്നതിനെ തുടർന്ന് പദ്ധതികൾ പാളിപ്പോയിരിക്കുകയാണ്. ഇതേ സമയമാണ് മാമച്ചനും കൂട്ടർക്കും അപ്രതീക്ഷിതമായ പുതിയ പ്രതിസന്ധികൾ നേരിടേണ്ടതായി വരുന്നത്. Do like, share and subscribe.